Russia Ukraine യുദ്ധം തുടരുന്നതിനിടയിൽ ukraine ഇനിയും യുദ്ധം തുടർന്നാൽ oreshnik മിസൈലുകൾ ഉപയോഗിച്ച് കീവ് തകർക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin. ലോകമെമ്പാടും ഒരു വലിയ കൊടുങ്കാറ്റിളക്കിവിട്ടുകൊണ്ട് ഇന്റർമീഡിയറ്റ് റേഞ്ച് റഷ്യൻ ആയുധമായ oreshnik കഴിഞ്ഞയാഴ്ച ഡിനിപ്രോ നഗരത്തിൽ റഷ്യ ഉപയോഗിച്ചിരുന്നു. വ്യാഴാഴ്ച കസാക്കിസ്ഥാനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പുടിൻ മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം രാജ്യത്തെ ഊർജ്ജ വിതരണ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണം നടത്തുന്നതെന്നും നൂറോളം ഡ്രോണുകളും തൊണ്ണൂറിലധികം മിസൈലുകളും ഉപയോഗിച്ചാണ് രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ റഷ്യ ആക്രമണം നടത്തിയതെന്നും ukraine പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞു. മിസൈൽ ആക്രമണത്തെക്കുറിച്ച് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കീവ്, ഒഡേസ, ഖർക്കീവ് തുടങ്ങിയ നഗരങ്ങളിലാണ് മിസൈൽ ആക്രമണമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. ukraine നഗരങ്ങളായ ഒഡൈസ, ക്രോപ്പിവ്നിസ്കി, ഖർക്കീവ്, റിവ്നെ, ലുഡസ് എന്നിവിടങ്ങളിൽ വ്യാഴാഴ്ച രാവിലെ സ്ഫോടന ശബ്ദം കേട്ടതായി ukraine വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. വ്യോമസേന തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായും ജനങ്ങൾ ഷെൽട്ടറിനുള്ളിൽ തന്നെ കഴിയണമെന്നും കീവ് മേയർ അറിയിച്ചു. ഏകദേശം ഒൻപതര മണിക്കൂറോളം ആക്രമണം നീണ്ടുനിന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. യുക്രൈനിലെ പന്ത്രണ്ട് മേഖലകളെയെങ്കിലും മിസൈൽ ആക്രമണം ബാധിച്ചിട്ടുണ്ടെന്നും അതിനാൽ അടിയന്തരമായി വൈദ്യുതി മുടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ukraine ഊർജ്ജ വിതരണ വകുപ്പ് മന്ത്രി ഹെർമൻ ഹലുഷ്ചെങ്കോ അറിയിച്ചു. തങ്ങളുടെ ഊർജ്ജ വിതരണ സംവിധാനത്തെയാണ് റഷ്യ ലക്ഷ്യമിടുന്നതെന്ന് സംഭവത്തിനു പിന്നാലെ ukraine പ്രസിഡന്റ് Volodymyr Zelenskyy യും ടെലിഗ്രാമിലൂടെ പ്രതികരിച്ചു. അടുത്തിടെ റഷ്യൻ ആക്രമണത്തെ തുടർന്ന് യുക്രൈനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഊർജ്ജ വിതരണ കമ്പനിയായ ഡി ടി ഇ കെയുടെ തെർമൽ പ്ലാന്റിന്റെ പ്രവർത്തനവും താറുമാറായിരുന്നു. ഇതേ തുടർന്ന് വൈദ്യുതി വിതരണത്തിൽ വൻ പ്രതിസന്ധിയാണ് നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ russia ukraine യുദ്ധം ആരംഭിച്ച ശേഷം ഇരുന്നൂറോളം തവണയാണ് ഡി ടി ഇ കെയുടെ വിവിധ പ്ലാന്റുകൾക്ക് നേരെ ആക്രമണമുണ്ടായത്. മൂന്ന് പടിഞ്ഞാറൻ പ്രദേശങ്ങൾ ഉൾപ്പെടെ യുക്രൈനിലെ പന്ത്രണ്ട് മേഖലകളിൽ മിസൈൽ ആക്രമണം ബാധിച്ചിട്ടുണ്ടെന്നും അതിനാൽ അടിയന്തരമായി വൈദ്യുതി മുടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ukraine ഊർജ്ജ വിതരണ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റഷ്യ തങ്ങളുടെ ആണവ നയം പുതുക്കിയതോടെ ആശങ്കയിലായിരിക്കുകയാണ് ukraine. അമേരിക്ക നൽകിയ ദീർഘദൂര മിസൈലുകൾ രാജ്യത്തിന്റെ പക്കലുണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള റഷ്യയ്ക്ക് മുന്നിൽ ഇവ ശാശ്വതമായ പ്രതിവിധിയല്ല. ഒരാണവായുധം പോലുമില്ലാത്ത രാജ്യമാണ് ukraine. എന്നാൽ റഷ്യയിലാകട്ടെ അയ്യായിരത്തി അഞ്ഞൂറിലധികം ആണവായുധങ്ങളുണ്ട്. ആണവായുധം ഏതു നേരവും പ്രയോഗിക്കാമെന്ന റഷ്യയുടെ ഭീഷണി യുക്രൈനെ പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞു. ഇതുകൂടാതെ യുക്രൈനെതിരെ റഷ്യ ആണവായുധം പ്രയോഗിച്ചാൽ അമേരിക്കയും യുദ്ധത്തിലേക്ക് കടക്കുകയും മൂന്നാം ലോക മഹായുദ്ധമെന്ന ഭീതി ആരംഭിക്കുകയും ചെയ്യും. News desk Keralakaumudi.